സംസ്ഥാന നേതാക്കന്മാർ, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഈ കൺവെൻഷനിൽ പങ്കെടുക്കുന്ന പാർട്ടി പ്രവർത്തകർ, സഹോദരങ്ങൾ, സഹോദരിമാർ, ജനാധിപത്യ വിശ്വാസികൾ, Keralam ഉറ്റുനോക്കുകയാണ്. കൃത്യമായി ഫൈസൽ സാഹിബും നസീർ സാഹിബും ഒക്കെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. Keralam ഉറ്റുനോക്കുകയാണ്, എങ്ങോട്ടാണ് ഇനി കേരളത്തിന്റെ ഭാവി, ആരാണ് ഭരിക്കേണ്ടത് എന്ന്. അത് നിശ്ചയിക്കുന്ന ഒരു തീരുമാനമാണ് ഈ തെരഞ്ഞെടുപ്പിലൂടെ ഉണ്ടാകാൻ പോകുന്നത്. പലരെയും നമ്മൾ നേരിൽ കണ്ടു. പലരും അവർ പ്രതീക്ഷിക്കുന്നത് ഒരു മാറ്റമാണ്. ഇവിടെ പറഞ്ഞിട്ടുണ്ടാകും, കഴിഞ്ഞ വർഷങ്ങളായി നിങ്ങൾക്കൊക്കെ ഒരുപക്ഷെ നമുക്കൊക്കെ അറിയാത്ത, ഓർമ്മയില്ലാത്ത അത്രയും കാലം മുമ്പ് ഇവിടെ നടന്ന തെരഞ്ഞെടുപ്പുകളിൽ 1965-ന് ശേഷം ഉണ്ടായ ഒരു 3.5 പതിറ്റാണ്ട് കാലം ഇവിടെ ഭരിച്ചത്, നിങ്ങളെ ഈ പ്രദേശം അല്ലെങ്കിൽ കേരളത്തെ ഭരിച്ചതും ഇവിടെ നിന്ന് പ്രതിനിധികളായി പോയതും UDFന്റെ അല്ലെങ്കിൽ വലതുപക്ഷ എന്ന് നമ്മൾ പറയുന്ന UDFന്റെ നേതാക്കന്മാരാണ്. ആ നേതൃനിരയിൽ നിൽക്കുന്ന ആളുകൾ ഈ മണ്ഡലത്തെ നിയമസഭയിൽ പ്രതിനിധീകരിച്ചിട്ട് ഇവിടെ കാര്യമായ വികസനമുണ്ടായിട്ടില്ല. വികസന സങ്കല്പം എന്താണെന്ന് പോലും ഇവരെ യഥാർത്ഥത്തിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. റോഡാണ്, പാലമാണ്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ്, ഇതാണ് ഇവിടുത്തെ വികസനം എന്നാണ് ജനങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത്. വികസനം അതല്ലല്ലോ, ജനങ്ങൾ അവരുടെ പുരോഗതിയാണ്, അവരുടെ ജീവിത നിലവാരത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകണം. അവർക്ക് അടിസ്ഥാനപരമായ സൗകര്യങ്ങളാണ് യഥാർത്ഥത്തിൽ റോഡുകളും അതുപോലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഒക്കെ പറയുന്ന സംഗതികൾ. അതിനെയാണ് വികസനമായി കൊണ്ട് ജനങ്ങളുടെ മുമ്പിൽ ഇവർ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലും അടിസ്ഥാനപരമായ സൗകര്യങ്ങൾ പോലും നമുക്ക് ലഭ്യമായിട്ടില്ല. ഭയപ്പാടോടുകൂടി ജീവിക്കുന്ന ഒരു പ്രദേശമാണ് ജനങ്ങൾ ഇവിടെ. എപ്പോഴാണ് ഈ പിന്നെ കാട്ടിൽ നിന്ന് വന്യജീവികൾ വരിക എന്നറിയാത്ത ഭയപ്പെടുന്ന, വിളവുകൾ നശിപ്പിക്കപ്പെടുന്ന ഒക്കെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിനൊക്കെ ഒരു മാറ്റം വേണമെന്ന് ഈ നാട്ടിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. 9 വർഷക്കാലം LDF ഭരിച്ചപ്പോഴും കൃത്യമായി അവർക്ക് പോലും പറയാൻ സാധ്യമല്ല. വലതുപക്ഷത്തിന്റെ അല്ലെങ്കിൽ UDFന്റെ പ്രതിനിധിയായി മത്സരിക്കുന്നവർക്ക് പോലും എന്ത് ചെയ്തു എന്ന് പറയാൻ സാധ്യമല്ല. 9 വർഷം ഭരിച്ച ആളുകൾക്കും എന്ത് ചെയ്തു എന്ന് ജനങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ കഴിയാത്തൊരു സാഹചര്യം, അത് കൃത്യമായി നമ്മെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായ സാഹചര്യമാണ്. LDFന്റെ ഭരണകാലത്തുണ്ടായ നമുക്കുണ്ടായ ഇപ്പോൾ ഈ നമ്മുടെ ജനപ്രതിനിധി അദ്ദേഹം ഇറങ്ങിപ്പോവാനുണ്ടായ സാഹചര്യങ്ങൾ എന്താണ്? ഇവിടെയുണ്ടായ ഭരണകൂടവും RSSും തമ്മിലുള്ള ബന്ധങ്ങൾ, ആ ബന്ധത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞു എന്ന യാഥാർത്ഥ്യമാണ് എന്ന് ഈ നാട്ടുകാർക്കറിയാം. അതുകൊണ്ട് ഈ നാട്ടുകാരോട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ വളരെ എളുപ്പമാണ്. അവർ അനുഭവിച്ചവരാണ്.
അവരോട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ഈ സാഹചര്യത്തിൽ ഒരു മാറ്റത്തിന് ഏറ്റവും നല്ലത് നമ്മൾ മുന്നോട്ടിരിക്കുന്ന SDPI മുന്നോട്ട് വെക്കുന്ന ഈ മാറ്റങ്ങളാണ് എന്ന് ജനങ്ങൾക്കറിയാം. അത് ജനങ്ങൾക്ക് കൂടുതൽ ആളുകളിൽ അത് പ്രചരിപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ സെമി ഫൈനലിൽ വിജയിക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് നമ്മൾ കരുതേണ്ടത്. നിങ്ങളെല്ലാവരും, ഞാൻ പല ആളുകളെയും നേരിൽ കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ എനിക്കുണ്ടായ അനുഭവങ്ങൾ അങ്ങനെയാണ്. ഇന്നയാൾ ഒരിക്കലും ഇവിടുന്ന് വിജയിക്കാൻ പാടില്ല, നിങ്ങൾ ഇവിടുന്ന് ജയിക്കണം എന്ന് പറഞ്ഞ ആളുകളുണ്ട്, നമ്മോട് പറഞ്ഞ ആളുകളുണ്ട്. നമ്മൾ ആദ്യം പോയി കണ്ട സമയത്ത് ഞാൻ ഇന്നയാൾക്ക് വോട്ട് ചെയ്യും എന്ന് പറഞ്ഞ ആളോട് ഒരു 10 മിനിറ്റ് ഇരുന്ന് സംസാരിച്ചപ്പോ അദ്ദേഹം കൈ തന്നു എന്ന് മാത്രമല്ല, കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, എൻ്റെ വോട്ട് നിങ്ങൾക്ക് തന്നെയാണെന്ന് പറഞ്ഞു. കാര്യങ്ങൾ ജനങ്ങളോട് പറഞ്ഞാൽ അവർ നമ്മോടൊപ്പം ഉണ്ടാകുമെന്ന ശുഭപ്രതീക്ഷയാണ് നമുക്കുള്ളത്. നിങ്ങളെല്ലാവരും സജീവമായി തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ രംഗത്തുണ്ടാകണം. നമുക്കൊരു മാറ്റമുണ്ടാകണം. കേരളത്തിൽ മാറ്റം തുടങ്ങുന്നത് അത് നിലമ്പൂരിൽ നിന്നാകണം. അതിന്റെ മുന്നിൽ നിങ്ങളുണ്ടാകണം. ഞാനും നിങ്ങളുടെ കൂടെ ഉണ്ടാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും.